ഇ പി ജയരാജനോട് Pinarayi പാർട്ടിയും കാണിച്ചത് നീതി നിഷേധം. മുഖ്യമന്ത്രി Pinarayi വിജയൻ മരുമകൻ മുഹമ്മദ് റിയാസിലേക്ക് അധികാര കൈമാറ്റം നടത്താനുള്ള വ്യഗ്രതയിലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സി പി എമ്മിൽ നിന്ന് ഏത് ഭീഷണി വന്നാലും ഇ പി ഭയപ്പെടേണ്ടതില്ലെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണ് ഇ പി ജയരാജൻ, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇ പി പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കണം. ഇ പിയോട് Pinarayi പാർട്ടിയും കാണിച്ചത് നീതി നിഷേധമാണെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവരെ പ്രകാശ് ജാവദേക്കർ കണ്ടിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഇ പിക്കെതിരെ മാത്രം നടപടിയെടുത്തത്? സി പി എം സമ്പൂർണ്ണ തകർച്ചയിലേക്ക് പോവുകയാണ്. അതിന്റെ തെളിവാണ് ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തലുകൾ. അധികാരവും സമ്പത്തും ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നുവെന്ന് ഇ പി പറഞ്ഞു വെക്കുന്നു. Pinarayi വിജയന്റെ കുടുംബാധിപത്യമാണ് പാർട്ടി. മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്താനുള്ള വ്യഗ്രതയിലാണ് മുഖ്യമന്ത്രിയെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു. ഇ പി ജയരാജനെയും തോമസ് ഐസക്കിനെയും എം എ ബേബിയെയും ഒക്കെ ഒഴിവാക്കിയാണ് സി പി എം മുന്നോട്ട് പോകുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. പാലക്കാട് പി സരിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത് യു ഡി എഫിനെ സഹായിക്കാനാണെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. സരിന്റെ ചിഹ്നം പാർട്ടിക്കാർക്ക് പോലും അറിയില്ല. സി പി എം സമ്പൂർണ്ണമായ തകർച്ചയിലേക്ക് പോവുകയാണെന്നും ബി ജെ പി നേതാവ് പറഞ്ഞു. ഏതായാലും Pinarayi സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ, ചർച്ചകൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയെ സജീവമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെയും പ്രതികരണം. മരുമകന് അധികാരം കൈമാറാനുള്ള വ്യഗ്രത ഇ പി ജയരാജൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇ പി ജയരാജന് ഒരാശങ്കയും വേണ്ട. പ്രകാശ് ജാവദേക്കറെ കണ്ടത് വലിയ നീതി നിഷേധമായിട്ടാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. ഒരു നേതാവ് മറ്റൊരു നേതാവിനെ കണ്ടതിൽ എന്താണ് തെറ്റ്? ജയരാജൻ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ കള്ളം എഴുതുമെന്ന് തോന്നുന്നില്ല. അൻപത്തിരണ്ട് വെട്ടിനെ ജയരാജൻ ഭയക്കേണ്ടതില്ല. ചന്ദ്രശേഖരനെ പോലെ ഇ പിയെ കൈകാര്യം ചെയ്യാൻ സമ്മതിക്കില്ല. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇ പി പറഞ്ഞത് തന്നെയാണ് പാർട്ടി പ്രവർത്തകരും പറയുന്നത്. സരിന്റെ ചിഹ്നം പോലും പാർട്ടിക്കാർക്കറിയില്ല. യു ഡി എഫിനെ സഹായിക്കാനാണ് എൽ ഡി എഫ് സരിനെ നിർത്തിയത്. ഫലം വരുമ്പോൾ സരിൻ ഒരു അപ്പൂപ്പൻ താടി പോലെ ആകുമെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതമെന്ന ഇ പിയുടെ ആത്മകഥയിലാണ് സർക്കാരിനും പാർട്ടിക്കുമെതിരെ കടുത്ത വിമർശനം. പ്രകാശ് ജാവദേക്കറിനെ സന്ദർശിച്ചതും പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പി സരിനെ സി പി എം പരിഗണിച്ചതടക്കമുള്ള വിഷയങ്ങളാണ് ഇ പിയുടെ ആത്മകഥയിൽ പറയുന്നത്. ബി ജെ പിയുടെ ജനപിന്തുണ ഏറുന്നുവെന്നും സി പി എം കേരളത്തിൽ അധപതിക്കുമെന്നും അതിന്റെ പ്രാരംഭ പരിപാടികളാണ് അരങ്ങേറുന്നതെന്നും പി സി ജോർജ്. ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തിന്റെ ആരംഭം കുറിക്കും. ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. വയനാട് രാഹുലിന്റെ സ്വാധീനം കാരണം മത്സരം പോലുമില്ലെന്നായിരുന്നു പ്രചാരണം. എന്നാൽ വോട്ട് എണ്ണിയിട്ട് മതി ഫലപ്രഖ്യാപനമെന്ന് ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ബി ജെ പിയുടെ ജനപിന്തുണ അത്തരത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിലും ബി ജെ പി ജയിക്കുമെന്നും പി സി ജോർജ് അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏക കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇ പി ജയരാജനെന്നും പി സി ജോർജ് പറഞ്ഞു. ഇ പി ജയരാജന്റെ ആത്മകഥയിലെ ഭാഗങ്ങൾ എന്ന തരത്തിൽ പ്രചരിക്കുന്ന ഭാഗങ്ങൾ താൻ എഴുതിയതല്ലെന്നും ഡി സിക്ക് അവ നൽകിയിട്ടില്ലെന്നും സി പി എം നേതാവ് വെളിപ്പെടുത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ കേരളം വീണ്ടും ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇ പി ജയരാജന് വേദനിക്കുന്ന അനുഭവങ്ങൾ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നു. അങ്ങനെ മാത്രം ഇതിനെ കണ്ടാൽ മതിയെന്നും പി സി ജോർജ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബംഗാൾ ഘടകം പോലെ സി പി എം കേരളത്തിൽ അധപതിക്കാൻ പോവുകയാണ്. അതിന്റെ പ്രാരംഭ പരിപാടികളാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണ ചേലക്കരയിലുള്ള ഭൂരിപക്ഷവും ഇത്തവണത്തെ ഫലവും തമ്മിൽ നല്ല അന്തരമുണ്ടാകുമെന്നും ബി ജെ പി മുന്നേറ്റം നടത്തുമെന്നും പി സി ജോർജ് പറഞ്ഞു.